ഷഹീദ്, ഇപ്പോഴും അവരുടെ ശ്രമങ്ങൾ അവിടെ തുടരുകയാണെന്ന് തന്നെ മനസ്സിലാക്കുന്നു. അവർ ആ ഓട് മേഞ്ഞ വീടിന്റെ ഓടുകൾ നീക്കം ചെയ്ത് ഉള്ളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും പരിശോധിക്കാൻ കഴിയാത്ത ഒട്ടേറെ ഇടങ്ങൾ ഇനിയുമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ രക്ഷാപ്രവർത്തകർക്ക് ഇന്നലെ വന്നെത്താൻ വേണ്ടിയുള്ള പരിമിതി വല്ല തോതിലുണ്ടായിരുന്നു. കാരണം ഇങ്ങോട്ട് എത്താനുള്ള വഴി ഉണ്ടായിരുന്നില്ല. റോപ്പ് വഴിയായിരുന്നു ആദ്യം എത്തിയിരുന്നത്. വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമേ ഇങ്ങോട്ട് എത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. എത്തിയ ആളുകൾ പ്രാഥമികമായും ഇവിടുന്ന് പരിക്കേറ്റവരെയും ആ തരത്തിൽ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. മൃതദേഹങ്ങളും പലരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. പല മൃതദേഹങ്ങളും പുറത്തെടുത്തിരുന്നു. പക്ഷെ അപ്പോഴും അവർ പങ്കുവച്ചിരുന്നത് പല മൃതദേഹങ്ങളും വീട്ടിനകത്ത് കുടുങ്ങിക്കിടക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലരും മൃതദേഹങ്ങൾ ഉപേക്ഷിച്ച് ഇന്നലെ മടങ്ങുകയായിരുന്നു. അത്തരം വീടുകളാണ് ഇപ്പോൾ ഇന്ന് ഈ സന്നദ്ധ പ്രവർത്തകർ, രക്ഷാ പ്രവർത്തകർ ഇപ്പോൾ എത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മളോട് രക്ഷാപ്രവർത്തകൻ പറഞ്ഞതുപോലെ 3 മൃതദേഹങ്ങൾ ഇവിടെ ഒരു വീട്ടിലിരിക്കുന്ന നിലയിൽ കണ്ടു എന്ന് നമ്മോട് പറഞ്ഞിരുന്നു. അത് പുറത്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടിന് അകത്ത് കോൺക്രീറ്റ്, ഒരു ചെറിയൊരു കോൺക്രീറ്റിന്റെ വീട്ടിലാണ് ഉള്ള, ഈ തകർന്ന വീട്ടിലാണ് മൃതദേഹങ്ങൾ ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അവിടേക്ക് എത്തണമെങ്കിൽ, അത് പുറത്തെടുക്കണമെങ്കിൽ കോൺക്രീറ്റ് കട്ട് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതൊരു ചെറിയൊരു കട്ടിംഗ് മെഷീൻ, ഒന്നോ രണ്ടോ കട്ടിംഗ് മെഷീൻ ഇവരുടെ കയ്യിലുണ്ട്. അതുപയോഗിച്ച് കട്ട് ചെയ്യാൻ ഉള്ള ശ്രമമാണ് ഇപ്പോൾ ഇവർ നടത്തുന്നത്. അത് കട്ട് ചെയ്ത് മാത്രമേ, ആ കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ മാറ്റിയാൽ മാത്രമേ ഒരു വടം കെട്ടി അത് വലിക്കാനുള്ള, ഉള്ളിലുള്ള ഒരു ഭാഗം വടം കെട്ടി വലിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പക്ഷെ അത് വടം പൊട്ടി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വടം കെട്ടിയിട്ട് അത് വലിക്കുകയാണോ ചെയ്തത്?
അതെ അതെ, അതിന്റെ ഉള്ളിൽ ബോഡി ഒരു ഇരിക്കുന്ന നിലയിലാണ്. ബോഡി സ്ലാബിന്റെയും പിന്നെ വാതിൽക്കട്ടിലിന്റെ അടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അത് എടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്ലാബ് പിടിച്ച് വടം കെട്ടി വലിക്കുകയാണ്.
ആ വടം കെട്ടി വലിക്കുകയാണ്. വലിച്ചാൽ അതിനകത്തുനിന്ന് കിട്ടാൻ സാധിക്കുകയുള്ളൂ. വളരെ ഡേഞ്ചർ അവസ്ഥയിലാണുള്ളത്. കോൺക്രീറ്റ് വീട് നിൽക്കുന്നത് വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ്. പിന്നെ ആ രൂപത്തിലാണ് ഇപ്പോൾ ബോഡി കണ്ടപ്പോൾ ആ വീടിനകത്താണ്.
ആ സ്ലാബിനകത്താണ്, ആ സ്ലാബിനുള്ളിലാണ്.
അതിന്റെ തുടർന്നും ബോഡി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിനോട് ചേർന്ന് ആ കാണുന്നത് ആണോ?
അതെ അതെ അതെ, അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്.
ഈ കോൺക്രീറ്റ് ഈ വീടിനകത്താണോ ബോഡി?
ഈ വീടിനകത്ത് രണ്ട് ബോഡിയുണ്ട് ഇപ്പോൾ.
രണ്ട് ബോഡിയുണ്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ. ഒന്നിരിക്കുന്ന അവസ്ഥയിലുള്ളത്.
NDRF സംഘമാണ്, TDF ആണ്.
അതെ, TDRF.
ഇന്നലെ കണ്ടിരുന്നോ ഈ ബോഡി?
ഇല്ല, ഇതിനെ കണ്ടില്ല.
കണ്ടില്ല. മോത്തി, ഇപ്പൊ വീണ്ടും അവർ ഒരു ശ്രമം കൂടി നടത്തുകയാണ്. ആ കോൺക്രീറ്റ് സ്ലാബ് അവിടെ നിന്നും ഇളക്കി മാറ്റുക എന്നുള്ളതാണ്. അത് വളരെ ശ്രമകരമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉപകരണങ്ങളുടെ ഒരു അപര്യാപ്തത നമ്മൾ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വടം കെട്ടി ആ മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബ് വലിച്ച് നീക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. പക്ഷെ അത് തുടർച്ചയായ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു. ആ സ്ലാബ് മാറ്റിയാൽ മാത്രമേ ആ സ്ലാബിന് താഴെയാണ് ഇരിക്കുന്ന നിലയിൽ രണ്ട് മൃതദേഹങ്ങളുള്ളത്, അത് പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. അത് പക്ഷേ ഇപ്പോഴുള്ള അവരുടെ സംവിധാനങ്ങളെ വെച്ച് വളരെ പ്രയാസകരമാണ്, ശ്രമകരമാണ്. പക്ഷേ ആ ദൗത്യം അവർ തുടരുന്നുണ്ട്. അതിനുശേഷം മാത്രമേ ആ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. ആ ശ്രമമാണ് ഇപ്പോൾ ഇവിടെ തുടരുന്നത്.
ഷഹീദ്, ചുറ്റുപാടും നമ്മൾ കാണുന്ന ആ വീടുകളിലൊക്കെയും ഇത്തരത്തിൽ അന്വേഷണം നടത്തേണ്ട വീടുകളാണോ, അതോ ഇതിനു മുന്നേ തന്നെ അത്തരത്തിൽ ഇടപെട്ട് അവിടെ നിന്നും മൃതദേഹങ്ങളോ ജീവനോടെ ഉള്ളവരെയോ ഒക്കെ നീക്കം ചെയ്ത വീടുകളാണോ? മുഹമ്മദ് ഷഹീദാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
മോത്തി.
മുണ്ടക്കൈയിലാണുള്ളത്. ദുരന്തം തുടച്ചു നീക്കിയ ആ ദുരന്ത ഭൂമിയിലാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർക്കായി മുഹമ്മദ് ഷഹീദും നമ്മുടെ മാതൃഭൂമി സംഘവും പങ്കുവയ്ക്കുന്നത്. സുസജ്ജമായി നമ്മുടെ മാതൃഭൂമി സംഘം അവിടെ തന്നെ ഉണ്ട്. ഒരു വലിയ സംഘം എല്ലാ സംവിധാനങ്ങളോടെയും ഇന്നലെ വീണ്ടും പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരെല്ലാം കൃത്യമായി എല്ലാ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഓരോ സമയങ്ങളിലും. ദുരന്തഭൂമി എത്രത്തോളം ചുഴറ്റിയെടുത്തുകൊണ്ടാണ് ആ ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയും. ഒപ്പം ഷഹീദും കമലും അടക്കമുള്ളവർ അവിടെ നിന്ന് അതൊക്കെ നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. നിരവധി തകർന്ന വീടുകൾ, അതിനുള്ളിലൊക്കെയും മൃതദേഹങ്ങൾ ഉണ്ട് ഇനിയും എന്നാണ് TDRF സംഘം അടക്കമുള്ളവർ പറയുന്നത്. സന്നദ്ധ പ്രവർത്തകരൊക്കെ അവിടെയുണ്ട്. ഒരു വീട്ടിനുള്ളിൽ ഇരിക്കുന്ന നിലയിലുള്ള മൃതദേഹങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളിലാണ് അവരുള്ളത്.